ജീവിതത്തിലും ഫുട്ബോളിലും എന്തു പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാം. അതിന് പക്ഷേ അതിലെ കക്ഷികൾ അതിനുവേണ്ടി തീരുമാനിച്ച് ഒരുമിച്ചിരിക്കണം. ഞങ്ങളും റയൽ മാഡ്രിഡും തമ്മിലുള്ള ബന്ധം പാടെ തകർന്നിരിക്കുകയാണ്. ജോൻ Laporta ഇന്നലെ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡും എഫ് സി Barcelona യും തമ്മിൽ സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. അതിനു മുമ്പാണ് പ്രസിഡന്റ് ജോൻ Laporta ഇങ്ങനെ പറയുന്നത്. ബാഴ്സയും റയലും തമ്മിലുള്ള വൈരം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതതിൻ്റെ മൂർധന്യതയിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ കളി വരുന്നത്. സമീപകാലത്തെ റയൽ മാഡ്രിഡിൻ്റെ നെഗ്രൈര കേസിലെ ഇടപെടലുകൾ, Barcelona പ്രസിഡൻറ്റിൻ്റെയും അതുപോലെ Real Madrid പ്രസിഡൻറ്റിൻ്റെയും വാക്കുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്പോര് ഒക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഈ മത്സരം വരുമ്പോൾ അത് തീർച്ചയായിട്ടും വല്ലാത്തൊരു പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം ഈ കളി പലർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാബി അലോൺസോ ഇന്നിപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട് എന്താണെന്നറിയോ? ഈ കളിയിലൊരു ബിഗ് മാർജിനിൽ Real Madrid പരാജയപ്പെട്ടാൽ സാബി അലോൺസോയെ സാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ്. അതോടൊപ്പം വിനി ജൂനിയറുടെ കാര്യം, സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്നൊരു റിഡംഷൻ അത് സംഭവിക്കണമെങ്കിൽ ബാഴ്സലോണക്കെതിരെ ഒരു ഒരു മിന്നും കളി അദ്ദേഹം പുറത്തെടുക്കണം. അതിന് അദ്ദേഹത്തിന് സാധിക്കുമോ? അദ്ദേഹത്തിനും ഈ മാച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ ഡാനി കർവാഹൽ അത് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയും ചെയ്തു. അതോടൊപ്പം ബാഴ്സ ബാഴ്സക്ക് ഈ സീസണിലെ Laliga പോരാട്ടത്തിൽ സൂപ്പർ കോപ്പ ഡി എസ്പാനക്ക് മുമ്പ് ഒരു El Clasico നടന്നല്ലോ. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തിൻ്റെ അവസാനത്തിൽ നടന്ന ആ El Clasico പോരാട്ടം സാന്റിയാഗോ ബെർണാബുവിൽ Barcelona റയലിനോട് പരാജയപ്പെട്ടിരുന്നു. Yamal അതിനു മുമ്പ് പറഞ്ഞതും അതിനുശേഷം കളിക്ക് ശേഷം ഡാനി കർവാഹൽ യമാലിനോട് ചിലത് പറഞ്ഞതും ആകെ ബഹളമായൊരു സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതിൻ്റെ വൈരം അവരുടെ മനസ്സിലുമുണ്ട്. എല്ലാം കൂടി ചേർന്ന് വല്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് ഇന്നത്തെ പോരാട്ടം നടക്കുന്നത്. പലർക്കും സുപ്രധാനമായ ഒരു പോരാട്ടമാണിത്. ആര് ജയിക്കും കാത്തിരുന്ന് കാണണം. പക്ഷെ അപ്പോഴും Laporta പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട, റയലും ബാഴ്സയും തമ്മിലുള്ള ബന്ധം പാടെ തകർന്നിരിക്കുകയാണ്.